രണ്ടിൽ സുറുമയുമെഴുതി തേനൂറും പുഞ്ചിരി തൂകി മൊഞ്ചോടെ പാറി നടക്കാം മായ പൊന്മാനേ. നീണ തേടും എന്നോടാ ഇഷ്ടം കൂടാമോ, നീണ തേടും എന്നോടാ ഇഷ്ടം കൂടാമോ. കടലിൻ്റെ കൊഞ്ചൽ കേട്ട് രാവോളം ചിന്തയിൽ മുഴുകി നെൽപ്പാടം കണി കണ്ടുണരു മോഹപ്പക്ഷിയേ. നീണ തേടും എന്നോടാ ഇഷ്ടം കൂടാമോ, നീണ തേടും നിന്നോടാ ഇഷ്ടം കൂടാമോ. മേരണ്ടിൽ മേരണ്ടിൽ സുറുമയുമെഴുതി തേനൂറും പുഞ്ചിരി തൂകി. മലർപ്പൊഴിയും പാതിരാവിൽ കുളിർത്തന്നലഴുകുമ്പോൾ എൻ കൂടെ കുളിർ ചൂടാൻ പെണ്ണ് നീയുണ്ടെങ്കിൽ. കൊതിയേറും കനവുകളായി എൻ കൽബ് നിറയുമ്പോൾ കനവിൻ്റെ കഥ പറയാൻ നീ കൂട്ടിനുണ്ടെങ്കിൽ. പലവർണ്ണ പൂക്കളുമായി പൂപ്പന്തലൊരുക്കാം ഞാൻ, അരിമുല്ല പൂവിൻ്റെ മണിയറയും കെട്ടാം ഞാൻ. ഇതളെ നീ കൂടെ പോരാമോ, ഒരു വട്ടം കൂടി പെണ്ണെ നീ സ്നേഹം നൽകാമോ. മേരണ്ടിൽ മേരണ്ടിൽ സുറുമയുമെഴുതി തേനൂറും പുഞ്ചിരി തൂകി മഞ്ചോടെ പാറി നടക്കാം മായപ്പൊന്മാനേ. കളായി വിരിയുകയായി എന്നും നിന്നെ കാണുമ്പോൾ ആശകളായി നിറയുകയായി നിന്നെ സ്വന്തമാക്കിടുവാൻ. എന്നും ഞാൻ ഉറങ്ങുമ്പോൾ കനവുകളിൽ നീ മാത്രം, ഉണരുമ്പോൾ നിൻമുഖവും തിളങ്ങുന്നു എൻ കണ്ണിൽ. കൈക്കുമ്പിൾ നീട്ടിയെൻ മാറോട് ചേർക്കാനും ആരാരും കാണാതെ നിന്മാറിൽ പുൽകാനും ഇതളെ നീ കൂടെ പോരാമോ, ഒരു വട്ടം കൂടി പെണ്ണെ നീ സ്നേഹം നൽകാമോ. മേരണ്ടിൽ മേരണ്ടിൽ സുറുമയുമെഴുതി തേനോറും പുഞ്ചിരി തൂകി മൊഞ്ചോടെ പാറി നടക്കും മായപ്പൊന്മാനേ. നീ.